ഉള്ളിലാണെപ്പോഴും ഉണ്മതാനെന്ന പോൽ. 10-ാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റാണിത്. അതിൽ വരുന്ന ആദ്യ പാഠഭാഗമാണ് റസിഡന്റ് എഡിറ്റർ. നമസ്കാരം. Learn Malayalam with Love എന്ന മലയാളം ക്ലാസ്സിലേക്ക് 10-ാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഉള്ളിലാണെപ്പോഴും ഉണ്മതാനെന്ന പോൽ. എന്താണ് ഈ വരികളുടെ ആശയം? നാം ഇന്ന് ജീവിക്കുന്നത് എങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ്? ദൃശ്യവും ശ്രവ്യവുമായ വളരെയധികം മാധ്യമങ്ങൾ നിറഞ്ഞ, ബഹുജന മാധ്യമങ്ങൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വിരലൊന്ന് തൊട്ടാൽ ഈ ലോകം നമുക്ക് വിരൽ തുമ്പിലാണ്, ഇല്ലേ? അതേപോലെ ലോകങ്ങൾ അറിയാൻ മാത്രമല്ല, നമുക്കും വാർത്തകൾ സൃഷ്ടിക്കാൻ ഒരു താരമാകാൻ കഴിയുന്ന കാലം. പക്ഷേ ഈ മാധ്യമങ്ങളിലൂടെ വരുന്ന കാര്യങ്ങൾ എല്ലാം സത്യമാണെന്നോ അല്ലെങ്കിൽ അതിനെ അന്ധമായി വിശ്വസിക്കണമെന്നോ ചിന്തിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം എല്ലാം സത്യമാകണമെന്നില്ല. നമ്മളതിനെ സൂക്ഷ്മമായിട്ടും വിമർശനാത്മകമായിട്ടും ചിന്തിക്കേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് കാര്യങ്ങളുടെ ഗൗരവമോ ഗൗരവമില്ലായ്മയോ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായും മാധ്യമങ്ങൾ സൃഷ്ടിച്ചു വിടുന്ന വാർത്തകളെല്ലാം സത്യമെന്നതുപോലെ നമ്മളത് ഉള്ളിലേക്ക് ആവാഹിച്ചെടുക്കാൻ സാധിക്കില്ല. സത്യമാണെന്ന് നമ്മൾ വിചാരിക്കുകയരുത്. പക്ഷെ എത്രത്തോളം അതിൽ സത്യമുണ്ട് എന്നുള്ള ഒരു അന്വേഷണാത്മകമായ ത്വര നമ്മിൽ ഉണ്ടാകേണ്ടതാണ്. ഇനി നമുക്ക് പ്രവേശകമായി കൊടുത്തിരിക്കുന്ന ചിത്രത്തിലേക്കൊന്ന് നോക്കാം. ഈ ചിത്രം നമ്മോട് എന്തൊക്കെയാണ് പറയുന്നത്? നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ടോ? ചിത്രത്തിൽ കാണുന്നത് ഒരു കണ്ണടയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. ആ കണ്ണടയുടെ പ്രത്യേകത എന്താണ്? ഒരു ഗ്ലാസ് വലുത്, മറ്റൊന്ന് ചെറുത്. ഇനി ആ വലിയ കണ്ണടയുടെ ഫ്രെയിമിലേക്കൊന്ന് നോക്കൂ, വലിയ ഗ്ലാസ്സിലേക്ക്. അതിലൊരു ക്യാമറയുമുണ്ട്, ആ ക്യാമറയ്ക്കുള്ളിൽ ഒരു കണ്ണുമുണ്ട്. ചെറിയ ഗ്ലാസ്സിലോ അത് ചിതറിയതാണ്, എങ്കിലും അതിലും ഒരു കണ്ണുണ്ട്, രക്തപ്പാടുകൾ നിറഞ്ഞ കണ്ണുകൾ. കാണാൻ സാധിക്കുന്നില്ലേ? ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇതെല്ലാം ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണാം. പക്ഷേ ഇതിനുമപ്പുറം എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ചിത്രങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞു, വലിയ കണ്ണടയിൽ കാണുന്നത് ക്യാമറയാണ്. ചുറ്റുപാടുകളെ എന്തിനാണ് ക്യാമറ? ചുറ്റുപാടുകളെ പകർത്താനും പകർത്തിയതിനെപ്പറ്റി ചിന്തിക്കുവാനും വീണ്ടും വീണ്ടും അത് നോക്കി കാണുവാനൊക്കെ ക്യാമറ കണ്ണുകൾ നമ്മെ സഹായിക്കുന്നു, അല്ലേ?
ഇനി ഈ പ്രവേശകത്തിൽ കെ ജയശീലൻ എന്ന കവിയുടെ രണ്ടുവരി കൊടുത്തിട്ടുണ്ട്. കണ്ണിനെ കാണുന്നില്ലെന്നതാണ് കാഴ്ചയുടെ വലിയൊരു കുറവ്. ഈ വരികൾ എന്തൊക്കെ സൂചനകളാണ് നമുക്ക് നൽകുന്നത്? എന്തിനാണ് കണ്ണ്? കാഴ്ചയ്ക്കുള്ളത് അല്ലേ? കണ്ണ് കാണിക്കുന്ന കാഴ്ചകൾ കാണിക്കുന്ന കണ്ണുകൾ സ്വയം കാണുന്നില്ല, പരസ്പരം കാണുന്നുമില്ല. നമുക്ക് രണ്ട് കണ്ണാണ്, അവ പരസ്പരം കാണുന്നുമില്ല. അതുമാത്രമല്ല, കണ്ണുകൾ സ്വയം കാണുന്നുമില്ല. കാഴ്ചയുടെ വലിയൊരു കുറവ്, ഒരു പരിമിതിയാണ് കവിയോട് ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മൾ നിരവധി കാര്യങ്ങൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒട്ടനേകം കാര്യങ്ങൾ നമ്മളങ്ങനെ കണ്ടും കേട്ടും പെട്ടെന്ന് മാഞ്ഞു പോകുന്നവയാണ്. അതിനെ ആഴത്തിൽ ചിന്തിക്കാനോ അതിൻ്റെ സൂക്ഷ്മതലത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിനെ വിമർശന ബുദ്ധിയ വിലയിരുത്താനോ അങ്ങനെയൊന്നും നമ്മൾ ശ്രമിക്കാറില്ല, ശരിയല്ലേ? പക്ഷേ നമ്മൾ കാണുന്ന കാഴ്ചകൾ ഉൾക്കണ്ണോടെ നമ്മുടെ അകക്കണ്ണ് തുറന്ന് കാണാനുള്ള ഒരു കഴിവ്, അതായത് കാര്യങ്ങൾ വേർതിരിച്ചറിയാനുള്ളൊരു കഴിവ്. നമ്മൾ കാണുന്നതും കേൾക്കുന്നതിലും അറിവുമുണ്ട്, തിരിച്ചറിവുമുണ്ട്. ഇന്ന് നമ്മൾ കാഴ്ചകൾ മാത്രമാണ് കാണുന്നത്, പക്ഷേ അവിടെ അറിവോ തിരിച്ചറിവോ നമുക്കുണ്ടാകുന്നില്ല. എല്ലാം ഒരു മായ കാഴ്ചകൾ. ഒട്ടനേകം കാര്യങ്ങൾ എന്താണ് കണ്ണിനെയും കാതിനെയും കുളിർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നു. പക്ഷേ അതിനെപ്പറ്റി ആഴത്തിൽ ചിന്തിക്കാൻ നമ്മൾ മെനക്കെടാറില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ തിരിച്ചറിവുകൾ നൽകാത്ത കാഴ്ചകളാണ് കവിയുടെ കാഴ്ചയുടെ കുറവുകളായി സൂചിപ്പിക്കുന്നത്. കണ്ണുണ്ട്, നമ്മൾ കാഴ്ചകൾ കാണുന്നു, പക്ഷേ ആ കാഴ്ചയെ ഉൾക്കണ്ണോടെ വിലയിരുത്താൻ അതിലെ അറിവും തിരിച്ചറിവും നമുക്ക് സ്വായത്തമാക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. ആ ഒരു പോരായ്മയാണ് കവി ഈ വരികളിലൂടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ ആദ്യ പാഠഭാഗമായ റസിഡന്റ് എഡിറ്റർ എഴുതിയിരിക്കുന്നത് VKN ആണ്. അതായത് സവിശേഷമായ രചനാശൈലി കൊണ്ട് മലയാള സാഹിത്യത്തിൽ വേറിട്ട ഒരു വ്യക്തിത്വം കുറിച്ച ആളാണ് വടക്കേ കൂട്ടാല നാരായണൻകുട്ടി നായർ അഥവാ VKN. ഹാസ്യരചനകൾ കൊണ്ട് മലയാളിയെ ചിരിപ്പിക്കുകയും ചിന്തിക്കുകയും ചെയ്ത ഈ എഴുത്തുകാരൻ്റെ ഹാസ്യരചനകൾ കൊണ്ട് മലയാളിയെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ രചനാരീതി എന്ന് പറയുന്നത് ആർക്കും അനുകരിക്കാനാവാത്തതാണ്. ശുദ്ധഹാസ്യത്തിൻ്റെ പൂത്തിരിവെട്ടത്തിൽ മാറിയിരുന്ന് ചുറ്റുപാടുകളെ നോക്കിക്കാണാൻ മലയാളികളെ പഠിപ്പിച്ച എഴുത്തുകാരനായിരുന്നു VKN. VKN സ്വന്തം ജീവിതാനുഭവങ്ങൾ പയ്യൻ എന്ന കേന്ദ്ര കഥാപാത്രത്തിലൂടെ അവതരിപ്പിച്ച നോവലുകളും കഥകളുമാണ് അദ്ദേഹത്തെ മലയാള സാഹിത്യത്തിൽ അനശ്വരമാക്കിയത്. കഥയും നോവലുകളുമായി 25-ലേറെ കൃതികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. 2 നോവലുകളും ഏതാനും കഥകളും ഇംഗ്ലീഷിലേക്കും മറ്റ് ഇന്ത്യൻ ഭാഷകളിലേക്കും വിവർത്തനം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇംഗ്ലീഷ് വിവർത്തനത്തിന്, ട്രാൻസ്ലേഷന് വഴങ്ങാത്ത അത്യപൂർവമായ ഒരു ശൈലിയിലായിരുന്നു VKN കഥകൾ പറഞ്ഞിരുന്നത്. അല്പം ബുദ്ധി കൂടിയ നർമ്മമാണേ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വായനക്കാർ ഒരു പ്രത്യേക വലയത്തിൽ അല്ലെങ്കിൽ ഒരു പരിമിതമായ അനുവാചകരിൽ ഒതുങ്ങി നിൽക്കുന്ന, അല്ലെങ്കിൽ അല്പം അത് ഗ്രഹിച്ചെടുക്കാൻ പ്രാപ്തരായിട്ടുള്ള വായനക്കാരിലേക്ക് മാത്രമേ അത് എത്തിയിരുന്നുള്ളൂ. അതായത് അദ്ദേഹത്തിൻ്റെ ശൈലി, അദ്ദേഹം വിതറുന്ന വിളമ്പുന്ന ആ ഹാസ്യം, ആ നർമ്മം, അതിനെ ഉൾക്കൊള്ളാൻ പ്രാപ്തിയുള്ളവർ എല്ലാവരും ആയിരുന്നില്ല. കുറച്ച് പേർക്ക് മാത്രമാണത് നന്നായി ഗ്രഹിക്കാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തിൻ്റെ രചന ഹാസ്യാത്മകമാണ് കുറേയേറെ. തുള്ളൽ കൃതികളുടെ ഒരു സ്വാധീനം അദ്ദേഹത്തിൻ്റെ ഈ കൃതികളിൽ ഉണ്ടായി എന്ന് വേണം പറയാൻ. കുഞ്ചൻ നമ്പ്യാരുടെ നാട്ടുകാരനായിരുന്നു VKN. ചുറ്റും നടക്കുന്നതെന്നൊക്കെ മാറി നിന്ന് അവ നർമ്മത്തിൽ ചാലിച്ച് അനുവാചകർക്ക് മുന്നിൽ അവതരിപ്പിച്ചാണ് നമ്പ്യാർ ഓട്ടം തുള്ളൽ എന്ന കലയെ ജനകീയമാക്കിയത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അങ്ങനെ VKNും ഇത് തന്നെ ചെയ്തു. സമകാലിക സംഭവങ്ങളെ മാറി നിന്ന് നോക്കിക്കണ്ട് അവ നർമ്മത്തിൽ ചാലിച്ച നിരീക്ഷണങ്ങളായി മലയാള സാഹിത്യ ലോകത്ത് അദ്ദേഹം സമർത്ഥമായി വിളമ്പി. നമ്മളിലേറെ പേരും അത് വളരെ സ്വാദോടെ ഭക്ഷിക്കുകയും ചെയ്തു, ഇല്ലേ? ആസ്വദിച്ചു എന്നാണ് ഈ പറയുന്നത്. അതുമാത്രമല്ല, രാജ്യാന്തര രാഷ്ട്രീയ സംഭവവികാസങ്ങൾ, സാമ്പത്തിക ശാസ്ത്രം, പുരാണ കൃതികൾ എന്നീ വിഷയങ്ങളിലുള്ള പരന്ന വായനയുടെ പിൻബലമാണ് അദ്ദേഹത്തിൻ്റെ കൃതികളുടെ പ്രത്യേകത. അപ്പം നമ്മൾ വായിക്കും തോറും വിശാലമായ പരന്നൊരു വായന കൊണ്ടാണ് നമുക്ക് നല്ലൊരു എഴുത്തുകാരനാവാൻ സാധിക്കും. നമ്മുടെ ആശയതലവും ബുദ്ധിയും ഒക്കെ വികസിക്കുകയും അങ്ങനെ പരമോന്നതമായ വളരെ ശ്രേഷ്ഠമായ ഭാഷയിൽ നമ്മുടേതായിട്ടുള്ള ഒരു ഭാഷാ രീതിയിൽ നമുക്ക് രചനകൾ, സാഹിത്യ സൃഷ്ടികൾ നടത്തുന്നതിന് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നല്ല വായനാശീലം നിങ്ങൾ സ്വായത്തമാക്കുക എന്ന് പറയുന്നത്.
അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് കാലഘട്ടത്തെയും നടക്കുന്ന സംഭവവികാസത്തെയും വളരെ അനായാസമായിട്ട് അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ സാഹിത്യ അക്കാദമി അവാർഡിന് അർഹമായ കൃതി ആരോഹണമാണ്. മലയാള സാഹിത്യത്തിലെ സമഗ്ര സംഭാവന കണക്കിലെടുത്തുകൊണ്ട് MP Paul award, പിന്നെ പയ്യൻ കഥകൾക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, പിതാമഹൻ എന്ന കൃതിക്ക് മുട്ടത്ത് വർക്കി അവാർഡ് എന്നിവ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. നിത്യവും പത്രത്തിൽ അരക്കോളം എഴുതുക എന്നീ മെയ്യനങ്ങാ വേലകളായിരുന്നു അയ്യങ്കാരുടെ സാഹിത്യ പ്രവർത്തന പരിധിക്കകം. ഈ വാക്യം നൽകുന്ന കഥാസൂചനകൾ എന്തൊക്കെയാണ്? വെങ്കടേശ്വര അയ്യങ്കാർ പത്രപ്രവർത്തകനാണ്. നിസ്സാരമായ വാർത്തകൾ കൊണ്ട് കോളം നിറയ്ക്കുന്ന പത്രപ്രവർത്തന രീതിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. സവിശേഷ പ്രയോഗത്തിലൂടെ കഥാകാരൻ പത്രപ്രവർത്തനത്തെ പരിഹസിക്കുകയാണ്. പത്രപ്രവർത്തനം എന്നത് അന്വേഷണാത്മകമാണ് എന്ന തിരിച്ചറിവിലൂടെയാണ്, തിരിച്ചറിവ് നൽകുക എന്നതാണ് കഥാകാരൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അടിയന്തിരമായി ചീഫ് റിപ്പോർട്ടറായി പ്രമോഷൻ വേണം, ഇല്ലെങ്കിൽ രാജിവെക്കുന്നു, വന്ദിക്കണം. പത്രപ്രവർത്തകനായ വെങ്കടേശ്വര അയ്യങ്കാരുടേതാണ് ഈ വാക്കുകൾ, അല്ലേ? ലാൽ ബഹദൂർ ശാസ്ത്രികളെക്കുറിച്ചൊരു കവർ പേജ് തയ്യാറാക്കി ഇൻക്രിമെൻറ്റും പത്രാധികളുടെ അല്ലെങ്കിൽ പത്രാധിപരുടെ സന്തോഷമൊക്കെ നേടിയെടുത്ത അയ്യങ്കാർ കൂടുതൽ ഉയർന്ന പദവി ആവശ്യപ്പെട്ടുകൊണ്ട് പത്രമുടമയെ സ്വകാര്യമായി കാണുന്നു, രാജിവെക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. എന്തു പറഞ്ഞിട്ടാണ്? അടിയന്തരമായി ചീഫ് റിപ്പോർട്ടറായി പ്രമോഷൻ വേണം, ഇല്ലെങ്കിൽ രാജിവെക്കുന്നു എന്ന് പറഞ്ഞാണ് ഭീഷണിപ്പെടുത്തുന്നത്. അപ്പോൾ ഇതൊരു തന്ത്രമാണ്. ഈ തന്ത്രത്തിലൂടെ പദവിയും സാമ്പത്തിക ലാഭവും ആഗ്രഹിക്കുന്നവനും അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും മടിയില്ലാത്തവനുമാണ് അയ്യങ്കാർ എന്ന സൂചന നമുക്ക് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, വർത്തമാനകാല പത്രപ്രവർത്തന രീതിയിലേക്ക് ഈ കഥാഭാഗം വിരൽ ചൂണ്ടുന്നുമുണ്ട്. ഇന്ത നിമിഷം മുതൽ ചത്തുപോകും വരേക്കും നീ നമ്മ പത്രത്തോട് റസിഡന്റ് എഡിറ്റർ. ഈ കഥാസന്ദർഭത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരിക്കും? എന്താണ് നിങ്ങൾ മനസ്സിലാക്കിയത്? പത്രാധിപരായ പുണ്യതീർത്ഥ സ്വാമികളുടെ വാക്കുകളാണിത്. ഫലിതവും മൂർച്ചയേറിയുമായ പരിഹാസം ഈ വരികളിൽ തെളിയുന്നുണ്ട്. തമിഴും മലയാളം കലർന്നതുമായ കഥാപാത്രോചിതമായ ഒരു ഭാഷാപ്രയോഗമാണിവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്പ്യാർ ശൈലിയെ ഓർമ്മപ്പെടുത്തുന്ന രീതിയും തൻ്റെ പത്രത്തിലെ റിപ്പോർട്ടറുടെ കഴിവില്ലായ്മയും വിമർശനവും തെളിയുന്ന ദ്വയാർത്ഥ പ്രയോഗം ഇതിലൂടെ വ്യക്തമാണ്.
റസിഡന്റ് എഡിറ്റർ എന്ന കഥയിൽ കടന്നു വരുന്ന മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട പദങ്ങളുടെ പട്ടിക തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. പാഠഭാഗം വായിക്കുമ്പോൾ ശ്രദ്ധയിൽപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക, അടയാളപ്പെടുത്തുക. എന്തൊക്കെയാണ്? അരക്കോളം, chief reporter, resident editor, cover page. ഇനിയും വാക്കുകൾ ഉണ്ടോ എന്ന് ശ്രദ്ധാപൂർവം നിങ്ങൾ പാഠഭാഗം വായിക്കുക. ഞാൻ പാഠഭാഗം വായിക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പത്രസ്വാമി ഉത്തരവായി, പത്രസ്വാമി ഉത്തരവ് ആയി. പത്രസ്വാമി ഉത്തരവായി, പത്രസ്വാമി ഉത്തരവ് ആയി. പിന്നെ രണ്ടുപേരും താഴെ ഇറങ്ങി. അടിവരയിട്ട് പദങ്ങൾ സന്ധി ചെയ്തും അല്ലാതെയും എഴുതിയപ്പോൾ ഉണ്ടായ വ്യാകരണപരമായ പ്രത്യേകതകൾ എന്തൊക്കെയാണ് പ്രത്യേകതകളെന്ന് കണ്ടെത്തി പറയാനാണ് അടുത്ത ചോദ്യം. പത്രസ്വാമി ഉത്തരവായി, ഉത്തരവ് ആയി, ഉത്തരവായി, ഉത്തരവ് ആയി എന്നീ പദങ്ങൾ സന്ധി ചെയ്ത് എഴുതിയപ്പോൾ സംവൃതോകാരം ലോപിച്ചു. മാത്രമല്ല, പിന്നെ രണ്ടുപേരും താഴെ ഇറങ്ങി, താഴെ ഇറങ്ങി, താഴെ ഇറങ്ങി എന്നീ പദങ്ങൾ സന്ധി ചെയ്തപ്പോൾ വർണ്ണങ്ങൾക്ക് ലോപം വരാതെ അതിൽ യകാരം ആഗമിച്ചു. പത്രസ്വാമി ഉത്തരവായി, പിന്നെ രണ്ടുപേരും താഴെ ഇറങ്ങി. ഇവിടെ ഉത്തരവായി എന്നത് ലോപസന്ധിയും താഴെ ഇറങ്ങി എന്നത് ആഗമസന്ധിയും ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. മലയാള ഭാഷയിൽ നാല് തരം സന്ധികളാണുള്ളത്. ആഗമസന്ധി, ആദേശസന്ധി, ദ്വിത്വസന്ധി, ലോപസന്ധി. ഇതിൽ VKNൻ്റെ കഥ വർത്തമാനകാലത്ത് ഏറെ പ്രസക്തിയുള്ളതാണ്. നാം ജീവിക്കുന്ന ലോകം മാധ്യമങ്ങളാൽ നിർണ്ണയിക്കപ്പെട്ടിരിക്കുന്നതാണ്. മാധ്യമങ്ങൾ പകരുന്ന വാർത്തകളിൽ നിന്നും ശരി തെറ്റുകൾ അരിച്ചെടുക്കാനുള്ളൊരു വിവേകം നമുക്ക് വേണം. നിരവധി വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. പക്ഷേ അതിൽ ശരിയും തെറ്റും ഏത് അത് തിരിച്ചറിയാനുള്ളൊരു വിവേകമാണ് നമുക്ക് വേണ്ടത്. ഒന്നിനെയും അന്ധമായിട്ട് നമ്മൾ വിശ്വസിക്കരുത്. നമ്മൾ പറയില്ലേ, കണ്ണടച്ച് വിശ്വസിക്കരുതെന്ന് പറയില്ലേ, അതേപോലെ കേൾക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അത് സത്യസന്ധമാണോ എന്നതിലേക്കൊരു എത്തിനോട്ടം നമ്മൾ നടത്തേണ്ടതുണ്ട്. അതുമാത്രമല്ല, ഈ കഥയിലെ ഭാഷ, സവിശേഷമായ ഭാഷാ പ്രയോഗങ്ങൾ, മൂർച്ചയേറിയ പരിഹാസവും എല്ലാം VKNൻ്റെ പ്രത്യേകതയാണ്, അദ്ദേഹത്തിൻ്റെ ശൈലിയാണെന്ന് നമ്മൾ ഈ കഥയിലൂടെ മനസ്സിലാക്കി കഴിഞ്ഞു. കാലമേറെ പിന്നിട്ടിട്ടും ഏറെ സമകാലികം തന്നെയാണ് റസിഡന്റ് എഡിറ്റർ എന്ന കഥ. കഥയെ മനോഹരമാക്കുന്നതിന് അദ്ദേഹം സ്വീകരിച്ച ഭാഷയ്ക്കും വലിയൊരു പങ്കുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഭാഷയും ഭാഷാ പ്രയോഗങ്ങളും ഭാഷാ വസ്തുതകളൊക്കെ നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് സാഹിത്യ പഠനവും ഭാഷാ പഠനവും പൂർണ്ണമാകുന്നത് എന്ന യാഥാർത്ഥ്യത്തിലേക്ക്, ആ തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തിച്ചേരും.